നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയുമെല്ലാം ഇന്ന് സമൂഹമാധ്യമങ്ങൾക്കേറെ സുപരിചിതരാണ്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും വിവാഹം നടക്കാൻ കാരണമായൊരു സംഭവത്തെക്കുറിച്ച് നടൻ മുകേഷ് പറഞ്ഞ കഥയാണ് ശ്രദ്ധ നേടുന്നത്. അഹാനയ്ക്ക് ഒപ്പമുള്ള ഒരു അഭിമുഖത്തിലാണ് മുകേഷ് ഈ കഥ പറഞ്ഞത്. മുകേഷിന്റെ വാക്കുകൾ ഇങ്ങനെ: കൃഷ്ണകുമാർ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. കല്യാണം കഴിക്കണമെന്ന് രണ്ടു പേർക്കും ആഗ്രഹമുണ്ട്. അവർ തമ്മിൽ ഭയങ്കര പ്രേമമാണ്. എന്നാൽ പെണ്ണിന്റെ വീട്ടുകാർക്ക് അത്ര താൽപര്യമില്ല. എന്നാൽ ഇവർക്ക് പിരിയാൻ മനസ്സില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒടുവിൽ കൃഷ്ണകുമാർ മമ്മൂക്കയോട് ഒരു ഉപദേശം ചോദിച്ചു. അദ്ദേഹം കൃഷ്ണകുമാറിനോട് ചോദിച്ചു, നീ സ്വീകരിക്കുമോ? തീർച്ചയായുമെന്ന് അവൻ പറഞ്ഞു. ഇഷ്ടമുള്ള പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിച്ചോളൂ, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ആ പെൺകുട്ടിയെ പോറ്റാനുള്ള ആത്മവിശ്വാസം നിനക്കുണ്ടോ? അപ്പോൾ കൃഷ്ണകുമാർ ഒന്ന് നോക്കി. എന്നിട്ട് മമ്മൂക്കയുടെ കൈ പിടിച്ചു പറഞ്ഞു, ഞാൻ വെയിറ്റ് ചെയ്യാം. സ്വന്തം കാലിൽ നിന്നിട്ട് അവളെ കല്യാണം കഴിക്കുന്ന കാര്യം നോക്കാം. പിറ്റേന്നൊരു ഫോൺ കോൾ. അപ്പ ഹാജിയാണ്. അവൻ പറഞ്ഞു, മുകേഷ്, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എന്താ കാര്യമെന്ന് തിരക്കിയപ്പോൾ അപ്പ പറഞ്ഞു, കൃഷ്ണകുമാറും അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയും ഇന്ന് രാവിലെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. എന്താ പെട്ടെന്ന്? ഞാൻ തിരക്കി. ഇന്നലെ മമ്മൂക്കയുടെ കൗൺസിലിങ്ങും എല്ലാം കഴിഞ്ഞു പോകുന്ന വഴി നടന്ന കാര്യങ്ങൾ സിന്ധുവിനോട് പറഞ്ഞപ്പോൾ അവൾ ഭയപ്പെട്ടു. നാളെ കല്യാണമെന്ന് സിന്ധു ഉറപ്പിച്ചു. അതുകൊണ്ട് ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. അതൊന്ന് അറിയിക്കാൻ വിളിച്ചതാണെന്ന് അപ്പ പറഞ്ഞു. ഒരു പെൺവീടാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. മലയാള സിനിമയിലെ തന്നെ അപൂർവമായൊരു താരകുടുംബം. തമ്മിൽ അധിക പ്രായവ്യത്യാസമില്ലാത്ത നാല് പെൺകുട്ടികൾ. അവരിൽ മൂന്ന് പേർ അച്ഛനു പിന്നാലെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. പാട്ടും ചിരിയും ഡാൻസുമൊക്കെയായി എപ്പോഴും ലൈവാണ് ഈ പെൺപടവീട്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം ഏറെ സജീവമാണ് ഈ കുടുംബം. കുടുംബത്തിലെ ആറു പേർക്കും സ്വന്തമായി യൂട്യൂബ് ചാനലുകളും ഉണ്ട്.